ഏഴോം പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. 15 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് റിട്ടേണിംഗ് ഓഫീസർ ഒ ശ്രീജിത്ത് മുൻപാകെ പത്രിക നൽകിയത്.
പ്രതിപക്ഷമില്ലാത്ത ജില്ലയിലെ പഞ്ചായത്തുകളിലൊന്നായ ഏഴോത്തെ 15 വാർഡുകളിലാണ് LDF സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുന്നത്. ഇക്കുറി ഒരു സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. ആകെയുള്ള 15 വാർഡുകളിൽ 14 എണ്ണത്തിൽ CPM-ഉം ഒന്നിൽ CPI-യുമാണ് മത്സരിക്കുന്നത്. CPM-ന്റെ ഉരുക്കുകോട്ടയാണ് ഏഴോം പഞ്ചായത്ത്. സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസർ ഒ ശ്രീജിത്ത് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുൻവർഷങ്ങളിൽ പഞ്ചായത്ത് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത്തവണ LDFന് വലിയ വിജയമുണ്ടാവുമെന്ന് നേതാക്കളും പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 15 സ്ഥാനാർത്ഥികളുടെയും നോമിനേഷൻ ഇന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം ഏഴോം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വികസന പ്രവർത്തനമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരില്ലാതെ 14 മണ്ഡലത്തിൽ വാർഡിലും LDF ജയിച്ചു മറിഞ്ഞിരുന്നു. ഇത്തവണ ആ വിജയം ആവർത്തിക്കും. ഇത്തവണ 15 വാർഡിലും ഇടത് ജനാധിപത്യ മുന്നണി വിജയിക്കും. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പദ്ധതികൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ തനതായ വികസന പ്രവർത്തനങ്ങളെല്ലാം പൊതുജനങ്ങളിൽ വലിയ ആവേശവും പ്രതീക്ഷയുമാണ് ഉണ്ടാക്കിയത്.
സ്ഥാനാർത്ഥികളും വലിയ വിജയപ്രതീക്ഷയിലാണ്.
ഏഴോം പഞ്ചായത്ത് ഇതുവരെ തുടർന്ന് വന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിലും, കലാ സാംസ്കാരിക കായിക മേഖലകളിലടക്കം തന്നെ ഒരു പുത്തൻ ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ ഉണ്ടായ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം 14 വാർഡുള്ളത് 15 വാർഡായി പുനഃക്രമീകരണം നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ 15 വാർഡിലും LDF മികച്ച വിജയം കരസ്ഥമാക്കും. അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏഴോം പഞ്ചായത്ത് ഇലക്ഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ LDFൻ്റെ എല്ലാ വർക്കും സജ്ജമാണ്. നമ്മൾ എല്ലാം ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടി. ഇപ്പോൾ നേരത്തെ ഏഴോം പഞ്ചായത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഇലക്ഷനിലും പിന്നെ ക്യാമ്പയിൻ ചെയ്യും. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സജ്ജമായിട്ട് ചെയ്യുകയും ചെയ്യും.
ഏഴോം പഞ്ചായത്തിൽ 6-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഓണപ്പറമ്പ പ്രചരണമെല്ലാം നന്നായി നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഏഴോം പഞ്ചായത്തിലെ 15 വാർഡും LDF പിടിച്ചെടുക്കും എന്നുള്ള നല്ല ഉറച്ച തീരുമാനത്തോടെ നമ്മൾ മുന്നോട്ട് പോകുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന KN Geetha, പാർട്ടിയുടെ മുതിർന്ന നേതാവ് KP മോഹനനും ഉൾപ്പെടെ മത്സര രംഗത്തുണ്ട്. News bureau, Pazhayangadi.